ഒരു രാജ്യത്തെ നയിക്കുന്നതിന് വേണ്ടിയിട്ട്, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന നഗരസഭ, ഇവരെല്ലാം ഞങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന ജനം, ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ചിട്ടാണ് കൂത്തുപറമ്പ് നഗരസഭയിൽ ഉൾപ്പെടെ വോട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഇടതുപക്ഷ സർക്കാർ, ഇവിടെ പിണറായി സർക്കാരിനെയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടത് ജനം വിശ്വസിച്ചിട്ടാണ്. പക്ഷേ ജനത്തിന് ഇപ്പോൾ ഇപ്പോൾ മനസ്സിലാകുന്നത് ഇവർ കൊള്ള സംഘമാ, ഇവർ ഒരു കൊള്ള സംഘമായിട്ട് മാറിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കൊള്ള സംഘം, നിങ്ങൾ ആലോചിച്ചു. എവിടെ സ്വർണം കണ്ടാലും ഇവർക്ക് ആർത്തിയാണ്. സ്വർണത്തെ എങ്ങനെ കട്ടുകൊണ്ടുപോകാനാണ് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ സ്വർണം കണ്ടാലും ആ സ്വർണം അപ്പാടെ അടിച്ചു മാറ്റുക. ഇവിടെ ഈ കൂത്തുപറമ്പില് പോലീസ് ഈ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടന്നത് കൊണ്ട് മാത്രമാ ഇവിടെയുള്ള ഈ കള്ളനെ പിടിക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ, ഇവിടുത്തെ നഗരസഭാ മെമ്പർ സി പി എമ്മോ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് നേതാക്കന്മാരോ അറിയാത്തത് കൊണ്ട് ഇവിടെ ഈ കള്ളന്മാരെ പിടിക്കാൻ കഴിഞ്ഞത് പോലീസ് ഒരു വിവരവും പുറത്തു അറിയാത്ത കൊണ്ടാ, അല്ലേ? പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിവരം, ഈ പറയുന്ന പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിവരം പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ കള്ളനെ ജനം തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള നിരവധി കള്ളന്മാർ ഈ രാജ്യത്ത് ജീവിക്കുക. അവിടെയാ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പത്ത് മുപ്പത് വർഷക്കാലത്തോളം ഭരിച്ചുള്ളൊരു ബംഗാളില്ലേ, സി പി എമ്മിൻ്റെ ഒരു ബംഗാള് എഴുപത്തെട്ട് മുതൽ അല്ലേ? ആ എഴുപത്തെട്ട് മുതൽ സി പി എമ്മിൻ്റെ ഒരു ബംഗാള് എന്തേ അവിടുത്തെ ഭരണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? അവിടുത്തെ ഭരണം നഷ്ടപ്പെട്ടത് ആ ജനങ്ങളെയെല്ലാം കൊള്ളയടിച്ച്. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ പോലും ഈ പറയുന്ന സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിമാർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ അവർ പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാത്ത നിലയിലേക്ക് ആ ബംഗാളിനെ മാറ്റിയപ്പോഴാണ് ബംഗാളിലെ മാറ്റമുണ്ടായത്. അഴിമതികൾ, അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത, ജനങ്ങളെ കൊന്നൊടുക്കുന്ന സാഹചര്യങ്ങൾ, കൊന്നിട്ട് കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ട്. പിന്നീട് പല മന്ത്രിമാരുടെയും അതുപോലത്തെ പല കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ പല സ്ഥലത്ത് വെച്ചിട്ടും പല രീതിയിലും മനുഷ്യൻ്റെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയ കാഴ്ചകളൊക്കെ ബംഗാളിലെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ബംഗാളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ശതമാനം പോലും ആ ബംഗാളിൽ ഒരു സീറ്റ് ഉണ്ടാക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയത് ആ ബംഗാളിലെ ജനത ആ രീതിയിൽ ആക്രമിക്കപ്പെടുകയും ആ രീതിയിൽ കൊള്ളയടിക്കപ്പെടുകയും ആ രീതിയിൽ ആ ജനങ്ങളെ ദ്രോഹിച്ചതിൻ്റെ അനന്തരഫലമാ. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ ബംഗാള് കേരളം ആവർത്തിക്കാൻ പോകുക. ബംഗാളിൽ ആ ബംഗാള് മറൊരു ബംഗാളായിട്ട് കേരളം മാറുന്ന കാഴ്ച അധികകാലമൊന്നും വേണ്ടയില്ല. നിങ്ങൾ പരിശോധിക്കുക.
അവിടെയാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഇവിടെ ജനങ്ങൾക്കെതിരെ ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, ആ ജനവിരുദ്ധ നിലപാട് സ്വീകരിക്കുമ്പോൾ പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചതെങ്കിൽ കൂത്തുപറമ്പിൻ്റെ പോലീസ്, കൂത്തുപറമ്പിലെ പോലീസ് കൃത്യമായൊരു അന്വേഷണം നടത്തിയിട്ട് പോയി സി പി എമ്മിന് മനസ്സിലായിട്ടില്ല. ഇവിടുത്തെ സി പി എമ്മിന് മനസ്സിലാകാത്തത് കൊണ്ട് ഈ പറയുന്ന കൊല, ഈ പറയുന്ന സ്വർണം കവർച്ച നടത്തുന്നത് ഒരു സി പി എമ്മിന് അവിടെ അതിൻ്റെ ഭാഗമായുള്ള അന്വേഷണം ഈ സി പി എമ്മിൻ്റെ നേതാവിൻ്റെ കൈകളിലേക്ക് എത്തുമെന്നും ഈ പോലീസ് അത് കണ്ടെത്തുമെന്നും സി പി എമ്മിന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇവിടെ ആ പറയുന്ന നമ്മുടെ നേതാവിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് അല്ലേ? ആ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ടാ. അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സി പി എം ആ പോലീസിനെ കഴിച്ചുകൊണ്ട് വിലങ്ങണിയിക്കും. ആ പോലീസോട് പറയും, നിങ്ങൾ ഇവിടെ അന്വേഷണം ഇവിടെ അവസാനിപ്പിച്ചോ എന്നാ. നമ്മൾ കേരളത്തിലെ പല അന്വേഷണവും കണ്ടിട്ടുണ്ട്. പല വിജിലൻസ് അന്വേഷണമായാലും ഇപ്പം നടക്കുന്ന ശബരിമലയിലെ അന്വേഷണമായാലും ഇവിടെ നടക്കുന്ന പല അമ്പലങ്ങളിലെ ആ സ്വർണ്ണങ്ങൾ കാണാതാവുന്ന അന്വേഷണങ്ങളൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ പോലീസിനെ മിണ്ടാതിരിക്കാനും പോലീസിൻ്റെ കൈകളിൽ വിലങ്ങണിയിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അത് അന്വേഷണം അവിടെ ഇവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ മുന്നിലേക്ക് എത്താതിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതെത്തില്ല. ഈ ആ രീതിയിലാണ് വലിയ കളവ് നടത്തുന്ന ഒരു ഏറ്റവും പ്രൊഫഷണൽ രീതിയിൽ നടത്തിയ കളവ്, വലിയ പ്രൊഫഷണൽ രീതിയിൽ നടത്തിയ കളവ്, ആ കളവ് ഒരിക്കലും പുറത്തു വരില്ല എന്ന് സി പി എം വിശ്വസിച്ചു പോയി. അതാ നിങ്ങൾ പരിശോധിക്കേണ്ടത്. ആ കളവ് ഒരിക്കലും സി പി എം വിശ്വസിച്ചു പോയി. ആ പ്രൊഫഷണൽ നടത്തിയ കളവ് എന്ന് പറഞ്ഞാൽ ഇവിടെ റെയിൻകോട്ട് ഉപയോഗിച്ച്, മുഖം മൂടി ഉപയോഗിച്ച്, ഹെൽമെറ്റ് ഉപയോഗിച്ച്, നമ്പർ പ്ലേറ്റൊക്കെ മാറ്റി നിങ്ങളായിക്കൊരു ഒരു കൗൺസിലറായിട്ടിരുന്ന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര നാൾ സേവനം നടത്തി ഈ കൗൺസിലർ എന്തെല്ലാം തട്ടിപ്പ് എവിടെയെല്ലാം നടത്തിയിട്ടുണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആർക്ക് വേണ്ടിയൊക്കെ എന്തെല്ലാം തട്ടിപ്പുകൾ എവിടെയെല്ലാം നടക്കുന്നുണ്ട്, ഏതെല്ലാം വിഷയങ്ങൾ ഞങ്ങളൊക്കെ ഇടപെടേണ്ടി വരുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ രീതിയിൽ സി പി എമ്മിൻ്റെ ഇത്തരം നിലപാടുകൾ അത് മനസ്സിലാക്കാൻ ജനം മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിധിയെഴുത്ത് ഈ കൂത്തുപറമ്പിൽ ഉൾപ്പെടെ, കൂത്തുപറമ്പ് നഗരസഭയിൽ ഉൾപ്പെടെ നടക്കാൻ പോവുകയാണ്. ഒരു സംശയവും ആർക്കും വേണ്ടയില്ല. പോലീസ് നല്ല പോലീസാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായില്ലേ? പോലീസ് പോലീസിന്റെ പണിയെടുത്താൽ ഏത് കള്ളനെയും പിടിക്കപ്പെടും. അത് സി പി എം നേതാവല്ല, സി കൗൺസിലറല്ല, നഗരസഭാ കൗൺസിലറല്ല, സി പി എം നേതാവല്ല, ആരായാലും പിടിക്കപ്പെടുമെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. Police, Kerala police number one പോലീസാണ്. പോലീസിനെ പോലീസിന്റെ പണിയെടുക്കാൻ അനുവദിച്ചാൽ, അതാണ് നമ്മൾ കൂത്തുപറമ്പ് കണ്ടത്. അവിടെയാണ് നമ്മൾ കൂത്തുപറമ്പ് കണ്ടത്. അത്.